ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകണേ. അപ്പം നമുക്ക് നേരെ ഇനി വരാനിരിക്കുന്ന ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം അല്ലേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദനും കനകയും ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. നന്ദു പോയല്ലോ. അപ്പൊ അതിന്റെ വിഷമത്തിലും സങ്കടത്തിലും ഒക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നയനയും നവ്യയും അങ്ങോട്ടേക്ക് കടന്നു വന്നു. നയന ചോദിച്ചു, എന്തിനാ അമ്മേ, എന്തിനാ അച്ഛൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഏതായാലും അവൾ പോയി, അവളൊരു നല്ല കാര്യത്തിനല്ലേ പോയത്. ഇനിയിപ്പോ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനിയിപ്പോ അവൾക്ക് എവിടെയെങ്കിലും ജോലി കിട്ടുകയാണെങ്കിൽ അച്ഛൻ്റെ ഇവിടുത്തെ പണിയൊക്കെ ഉപേക്ഷിച്ചിട്ട് അവളുടെ കൂടെ വേറെ എവിടെയെങ്കിലും പോകേണ്ടി വരും നിങ്ങൾക്ക്. ഏഹ് പിന്നെ നിങ്ങൾ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് ഗോവിന്ദൻ പറഞ്ഞത്, നിങ്ങൾക്ക് അങ്ങനെ പറയാം, മോളില്ലാതെ ഒരു ഒറ്റ ദിവസം ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടില്ല. അറിയാലോ നിങ്ങൾക്ക്, അവൾ ഈ വീട്ടിലുള്ളത് ഒരു കരുത്താ. എന്തോ അവളും കൂടെ പോയി കഴിഞ്ഞപ്പം ഞങ്ങൾ വല്ലാണ്ടങ്ങ് ഒറ്റപ്പെട്ട പോലെ. അപ്പം നവ്യ പറഞ്ഞു, അതെന്താ ഒറ്റപ്പെട്ട പോലെ എന്ന് പറയുന്നേ? ഞാൻ ഏതായാലും ഇനി രണ്ടു മൂന്ന് മാസം ഇവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ അമ്മ പേടിക്കുന്നത്, അച്ഛൻ പേടിക്കുന്നത്? ഇനിയിപ്പൊ അവള് പോയെന്ന് പറഞ്ഞ് പേടിക്കേണ്ട ഒരു കാര്യമില്ല. അവൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യത്തിന് അവള് പോയിരിക്കുന്നത്. അവൾക്ക് പകരം ആവാൻ പറ്റില്ലെന്ന് അറിയാം എനിക്ക്. പക്ഷെ ഞാനും നയനയും ഒക്കെ മാറി മാറി ഇവിടെ നിൽപ്പുണ്ടല്ലോ. അപ്പം ഗോവിന്ദ പറഞ്ഞു, അത് മാത്രമല്ല, അനിയുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് കുറച്ചുകൂടെ പേടി വരുന്നത്. ഇനി അനി അവളെ കാണാൻ വേണ്ടി ക്യാമ്പിലേക്ക് മറ്റും പോവുമോ? അവർ തമ്മിൽ കണ്ടു കണ്ടുമുട്ടുവോ? അത് മാത്രമല്ല ഇനിയിപ്പം അതൊക്കെ വലിയ പ്രശ്നമായി തീരുവോ എന്നും കൂടെയാ എൻ്റെ മനസ്സിലൊരു പേടി. ഇത് കേട്ടോടനെ നമ്മുടെ നയന പറഞ്ഞു, ഉം അത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നന്ദുവിനെ അപേക്ഷിച്ചിടത്തോളം ഇത്രയൊക്കെ നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് ക്യാമ്പിലേക്കൊന്നും നന്ദു വിളിച്ചു വരുത്താനൊന്നും പോകുന്നില്ല അനിയെ. അതുകൊണ്ട് അത് ഓർത്തൊന്നും അച്ഛൻ പേടിക്കുകയൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ നന്ദു പറഞ്ഞ് അങ്ങനെ വിളിച്ചു, നന്ദു അല്ല നമ്മുടെ നവ്യ പറഞ്ഞ് അങ്ങനെ വിളിച്ചു വരുത്തിയാലും അതിശയിക്കാനൊന്നുമില്ലേ, ആ അനാമിക കാരണമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അവൾ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ല. അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ സ്നേഹമെന്നോ ഒരു ഭാര്യ ഭർത്താവ് ബന്ധമെന്നോ ഒന്നുമില്ല. അപ്പൊ പിന്നെ എങ്ങനെ അനി പോകാതിരിക്കും, നന്ദുവിനെ സ്നേഹിക്കാതിരിക്കും? നന്ദുവിനെ അനി പണ്ട് മുതലേ സ്നേഹിച്ചതാണ്. അത് തടയാനൊന്നും നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല, ഇവിടുത്തെ പുരോഹിതനും അവിടുത്തെ പുരോഹിതനും ഒക്കെ പറഞ്ഞ കാര്യം അവരൊന്നിക്കുന്ന. ഇത് കേട്ടത് കനക പറഞ്ഞു, അങ്ങനെ ഒന്നിക്കുന്നു പറഞ്ഞെന്ന് പറഞ്ഞ് നമുക്കങ്ങനെ ഒന്നിപ്പിക്കാൻ പറ്റുമോ? ഇല്ല, ഞാൻ ഒരിക്കലും അതിന് സമ്മതിക്കില്ല. എനിക്ക് പറ്റില്ല എൻ്റെ മോളെയും കൂടെ അനന്തപുരി തറവാട്ടിലേക്ക് പറഞ്ഞു വിട്ട് കണ്ണീര് കുടിപ്പിക്കാനായിട്ട്. അല്ല, അവിടെ ചെന്ന കണ്ണീര് കുടിക്കുന്ന ആരാ പറഞ്ഞത്? ഞാൻ അവിടെ ചെന്നിട്ട് കുറച്ചൊക്കെ കണ്ണീര് കുടിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല അമ്മ. പക്ഷെ അത് നമ്മുടെ കയ്യിലെ തെറ്റുമുണ്ടല്ലോ. നമ്മൾ ആൾമാറാട്ടം നടത്തി തന്നെയാണ് ഈ വിവാഹം നടത്തിയത്. അപ്പം അവർക്ക് അത് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമായിരുന്നു. പക്ഷെ ഇപ്പം എൻ്റെ ഭർത്താവും എൻ്റെ അമ്മായിയമ്മയും എല്ലാവരും എന്നെ സ്നേഹിക്കുന്നില്ലേ? പിന്നെ അബിയുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ്.
അഭി അങ്ങനെയുള്ളത്. എങ്കിലും നവ്യേച്ചിക്കും അവിടെ കുഴപ്പമൊന്നുമില്ല. ബാക്കി എല്ലാവരും നവ്യേച്ചിനെയും അവിടെ അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? നിനക്കങ്ങനെ പറയാം, ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോളെ ഞാൻ അങ്ങോട്ടേക്ക് വിടില്ല. സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ഞങ്ങൾക്കൊരു ദിവസം വന്ന് ആ വീട്ടിൽ കിടക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഞങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനത്തോടും കൂടി നിങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടെന്ന് ഇവിടെ വിശ്വസിച്ചിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുപോലെയുള്ള കാര്യങ്ങളല്ലേ കുറച്ച് മൂദേവികൾ അവിടെ ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാന്ന് പറ. ശോ, അമ്മ പേടിക്കൊന്നും വേണ്ടെന്നേ, ഞാൻ പറഞ്ഞില്ലേ, വെറുതെ പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. ആ നന്ദുവിന് നന്ദുവിന്റെ കാര്യം നോക്കാനുള്ള കാര്യപ്രാപ്തിയൊക്കെ ആയതാ. അവള് നമ്മൾ എത്ര ഉപദേശിച്ചാലും അവളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളത് നടത്തും, അത് വേറെ കാര്യം. പിന്നെ നമുക്കൊക്കെ വേണ്ടി അവൾ വേറൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. നമ്മളൊക്കെ തന്നെ അവൾക്ക് ഏറ്റവും വലുത്. ദേ ഈ അമ്മയച്ഛനും വളർത്തിയതല്ലേ അവളെ, അതുകൊണ്ട് അവൾ പാഴായി ഒന്നും പോകത്തില്ല. അതുമല്ല അവൾ ചൊല്ലു കേൾക്കാതെ അല്ല വളർന്നത് താനും. അവൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് നിങ്ങളൊന്ന് സങ്കടപ്പെടാതിരിക്കുക. ഇപ്പൊ നിങ്ങൾ സന്തോഷിക്കുക ചെയ്യേണ്ടത്. അവക്ക് ദേ പോലീസാ, അവള് ദേ പോലീസാകാൻ പോകുന്നത്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരു വനിതാ പോലീസ് ഉണ്ടാകാന്നൊക്കെ പറഞ്ഞാലേ അതും നിങ്ങളുടെ മകള്. ഉം അതോർത്ത് സന്തോഷിക്കും നിങ്ങള്, അല്ലാതെ ഇങ്ങനെ സങ്കടപ്പെടരുതേ. പിന്നെ ആദർശേട്ടൻ എന്നാ വിളിക്കാത്തതെന്ന് എനിക്കറിയത്തില്ലാത്തെ. ആദർശേട്ടൻ ഇതുവരെ ഫോൺ വിളിച്ചില്ല. അപ്പം ആദർശ് മോൻ ഇതുവരെ വിളിച്ചില്ലേ? ഇല്ല, ആദർശേട്ടൻ ഇതുവരെ വിളിച്ചില്ല. ഞാൻ വിളിച്ചിട്ടിട്ട് എടുക്കുന്നുമില്ല. അല്ല മോളെ, ഞാൻ പറഞ്ഞതുപോലെ എല്ലാ സത്യങ്ങളും അവൻ അറിഞ്ഞു കാണുമോ? അങ്ങനെ അറിഞ്ഞു കാണുമെങ്കിൽ അതിനുശേഷം സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടതെന്ന് നമ്മുടെ നവ്യയും പറഞ്ഞു. അപ്പൊ നയന പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷെ എന്താണെന്നറിയില്ല, എന്തോ ഒരു ചെറിയ വിള്ളലോ പൊട്ടിത്തെറിയോ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ആദർശേട്ടൻ ഇങ്ങോട്ട് ഒരു നേരമെങ്കിലും വിളിക്കാതിരിക്കില്ല, എന്നെ കാണാതിരിക്കില്ല. ഇതിപ്പോ കാണാൻ വരുന്നില്ല, നന്ദു പോകുന്ന ദിവസമായിട്ട് പോലും വന്നില്ലല്ലോ, വിളിച്ച് വിഷ് ചെയ്തേ ഉള്ളൂ. അപ്പൊ എന്തോ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറയുക. നയനയുടെ ഭർത്താവിന്റെ സ്വഭാവം നയനയ്ക്കല്ലേ അറിയാവുന്നത് ഏറ്റവും കൂടുതൽ. എന്ന രീതി കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയും അജയനും ജയനും ഒക്കെയാണ്. അപ്പൊ അനിയും അജയനും ജയനും ഒക്കെ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആദർശിന്റെ കാര്യമാണ് കേട്ടോ, ആദർശിന്റെ നയനയുടെ കാര്യമാണ്. അങ്ങനെ നമ്മുടെ ജയൻ പറയുകയാണ്, ഉം അവനെ ആരൊക്കെ പിന്തിരിപ്പിക്കാൻ നോക്കിയാലും അവൻ പിന്തിരിയില്ല. ഒരു കാര്യം നടപ്പിലാക്കാൻ തീരുമാനിച്ചത് നടപ്പിലാക്കിയത് തന്നെയാ. നയനിയായിട്ടുള്ള പ്രശ്നം, ആ പ്രശ്നം നമ്മളൊന്നും പറഞ്ഞാൽ മാറുന്നു തോന്നുന്നില്ല. അവന് മനസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ അവൻ പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യും. അവൻ അങ്ങനെ സ്വഭാവമുള്ള ഒരുത്തനാണെന്ന് അറിയാലോ അജയ നിനക്ക്. അല്ല, അനിയോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ഉം അനി, നീ ഒന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കാനൊക്കെ ഞാൻ എങ്ങനെയാ പറയുന്നത്? അതാ ഞാൻ പറയാത്തത്. അവന്റെ മനസ്സ് മാറില്ല. അജയ, നീ അത് പറഞ്ഞിട്ട് കാര്യവുമില്ല. ദേ അനി പറഞ്ഞു നോർത്തോണ്ട് അവന്റെ മനസ്സ് മാറാൻ പോകുന്നില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ അജയൻ പറഞ്ഞായിരുന്നു കേട്ടോ അനിയോട്, നീയെങ്കിലും പറഞ്ഞൊന്ന് മനസ്സിലാക്കിപ്പിക്കാന്. അപ്പോഴാണ് സത്യം പറഞ്ഞാല് നമ്മുടെ ജയൻ പറഞ്ഞത് ആര് പറഞ്ഞാലും അവൻ കേൾക്കാൻ പോകുന്നില്ല. അപ്പൊ ആദർശ് ഇറങ്ങി വന്നു. ആദർശ് ഇറങ്ങി വന്നിട്ട് ആദർശിനോട് ചോദിച്ചു, അല്ല നിന്റെ പ്ലാൻ എന്താ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോ, എന്റെ പ്ലാൻ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. എന്നെ വിഡ്ഢികളാക്കുന്നവരെ എനിക്കൊരിക്കലും എനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എന്നെ ആര് വിഡ്ഢിയാക്കിയാലും അവര് അവരെ ഞാൻ വെറുക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് ഞാൻ സ്നേഹിക്കുന്നവരെന്നെ വിഡ്ഢിയാക്കിയാൽ ഞാൻ വെറുക്കണ്ടേ അവരെ? എന്തുകൊണ്ട് എന്തുകൊണ്ട് തുറന്നു പറഞ്ഞുകൂടാ? എന്തുകൊണ്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്നു? ഞാൻ അറിയേണ്ട കാര്യങ്ങൾ ഞാൻ അറിയണ്ടേ?
ഒരിക്കലും ഞാനത് അംഗീകരിച്ച് കൊടുക്കില്ല, കൊടുക്കില്ല, കൊടുക്കില്ല എന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ദേവയാനി കയറി വരുന്നത് അമ്പലത്തിലൊക്കെ പോയിട്ട്. അമ്പലത്തിലല്ല പോയത്, നമ്മുടെ നയനയുടെ അടുത്ത് നയനയും നവ്യനെയും അതുപോലെ തന്നെ കനകേനെയും ഗോവിന്ദനെയും നന്ദുവിനെയൊക്കെ കാണാനാണ്. അപ്പൊ പോയിട്ട് വന്ന ഉടനെ തന്നെ നമ്മുടെ ജയൻ ചോദിച്ചു, അല്ല അമ്പലത്തിലൊക്കെ പോയിട്ട് പ്രാർത്ഥിച്ചോ, മനസ്സുരുകി? ആ മനസ്സുരുകി പ്രാർത്ഥിക്കാനാണല്ലോ ജയേട്ടാ അമ്പലത്തിൽ പോകുന്നത്. ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് എത്ര അമ്പലത്തിൽ പോയി? ഉം ഒരു മൂന്നാല് അമ്പലത്തിൽ പോയി. ആണോ? അല്ല, മൂന്നാല് അമ്പലത്തിൽ പോയിട്ട് എന്ത് പറ്റി? കുറിയും ചന്ദനവും പ്രസാദവും ഒന്നും കാണുന്നില്ലല്ലോ നെറ്റിയില്. ആ അതോ, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്തായിരുന്നു, ഭയങ്കര ചൂട്, അതിനിടയ്ക്ക് മുഖം ഒന്ന് കഴുകി, അതും കൊണ്ടാ ചന്ദനമില്ലാത്തത്, ഞാൻ ശ്രദ്ധിച്ചില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഉം ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഏതായാലും മനസ്സുരുകി പ്രാർത്ഥിച്ചല്ലോ നീ. അല്ല, നീയും ഒരു കാര്യം അറിഞ്ഞു കാണൂലോ, നിന്റെ മകന് നിന്റെ മരുമകളോട് എന്തോ ചെറിയ ദേഷ്യം പോലെ, അവര് രണ്ടുപേരും ഇപ്പൊ അത്രയ്ക്ക് രസത്തിലല്ലെന്ന് തോന്നുന്നു. ആ എനിക്കറിയില്ല, അവര് രസത്തിലായാലെന്താ രസത്തിലല്ലേലെന്താ, എനിക്കതറിയേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പം രസത്തിലല്ലെങ്കിൽ അതോർത്ത് ഞാൻ സന്തോഷിക്കുകയുള്ളൂ. അവളുമായിട്ട് എങ്ങനെയെങ്കിലും പിരിയാൻ വേണ്ടി നോക്കിയിരിക്കുക ഞാന്. അപ്പൊ പിന്നെ ഞാൻ സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്. ഉം എങ്കിൽ പിന്നെ സന്തോഷിക്കാനുള്ള വകയുണ്ട് ദേവയാനി. മിക്കവാറും രണ്ടും കൂടെ പിരിയാനാ ചാൻസ് കൂടുതൽ. അപ്പം നമ്മുടെ ദേവയാനിയുടെ മുഖം ഒന്ന് വിളറി വെളുത്ത് കേട്ടോ, ഒന്ന് ഞെട്ടി. അപ്പം അജയൻ ചോദിച്ചു, എന്ത് പറ്റി ഏടത്തിയുടെ മുഖത്തൊരു വിഷമം? ആ കാര്യം പറഞ്ഞപ്പോ എനിക്കോ വിഷമോ? എനിക്ക് വിഷമമൊന്നുമില്ല. അല്ല, എന്തോ വിഷമമുണ്ട്, മുഖം കണ്ടാ നന്നായിട്ട് അറിയാം. എനിക്കൊരു വിഷമവും ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഇനി ഇവര് തമ്മിൽ പിരിഞ്ഞാൽ എന്താ, പിരിഞ്ഞില്ലേ പിരിഞ്ഞില്ലേലെന്താ? ഇവൻ പിന്നെ കുറച്ച് നാൾ മോങ്ങിക്കൊണ്ട് നടക്കുമായിരിക്കും, മുഖം തിരിഞ്ഞ് നടക്കുമായിരിക്കും, ഉറക്കമില്ലാതെ നടക്കുമായിരിക്കും. അതൊന്നും ഇനി എനിക്ക് വിഷയമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് അകത്തേക്ക് കയറി പോവാ. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറഞ്ഞു, കണ്ടോ കണ്ടോ അമ്മ ഓരോന്ന് പറയുന്നത് കണ്ടോ, അമ്മയ്ക്കിത് പറയാം, കാരണം അമ്മ എന്നിൽ നിന്ന് ഇതൊക്കെ മറച്ചു വെക്കുന്നതിന് എന്തെങ്കിലും കാരണമുണ്ട്, പക്ഷെ നയന മറച്ചു വെക്കുന്നതിൽ ഒരു കാരണവുമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആദർശ് ഇങ്ങനെ പറഞ്ഞു. എന്തായി തീരുവോ എന്തോ. ഏതായാലും ഇത് കഴിഞ്ഞ് നേരെ അകത്തേക്ക് ചെല്ലുമ്പോൾ മുത്തച്ഛനും മുത്തശ്ശിയും അവിടെയുണ്ട്. ദേവയാനീനെ കണ്ട ഉടനെ ആ അമ്പലത്തിൽ പോയ ആള് വന്നല്ലോ എന്നിങ്ങനെ മുത്തശ്ശി പറഞ്ഞപ്പോഴത്തേക്ക് മുത്തശ്ശനും പറഞ്ഞു, ആ ദേവയാനി നീ വന്നോ? അല്ല ഇത്രയും താമസിച്ചെന്താ നീ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരാന്? നീ എന്താ അന്നദാനം കഴിക്കാൻ വല്ലതും നിന്നോ? അത് പിന്നെ അച്ഛാ ഞാൻ അന്നദാനം കഴിച്ചിട്ടാ വന്നത്. അതുമല്ല മൂന്നാല് അമ്പലത്തിൽ പോയി. അല്ല നീ അമ്പലത്തിൽ പോയിട്ട് എന്തേ ഇവിടെ നിന്ന് ആരും കൊണ്ടുപോകാത്തത്? സാധാരണ എല്ലാ പ്രാവശ്യവും അമ്പലത്തിൽ പോകുമ്പം ഇവിടെ നിന്ന് എല്ലാവരും വിളിച്ചുകൊണ്ടൊക്കെ പോകുന്നതല്ലേ, പിന്നെ എന്താ നിനക്ക് പറ്റിയത്? അത് അത് പിന്നെ ഞാൻ ഓർത്തില്ല മുത്തശ്ശ മുത്തശ്ശാന്നല്ല അച്ഛാ, പെട്ടെന്നേ ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. പിന്നെ നിങ്ങൾക്ക് വയ്യായികയൊക്കെ ഉണ്ടല്ലോ, അതാ വെളുപ്പാങ്കാലത്ത് നിങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങനെയാ പോകുന്നത്, അതുകൊണ്ടാ ഉറങ്ങട്ടെ എന്ന് കരുതി വിളിക്കാതിരുന്നത്. ഉം എന്നിട്ട് അന്നദാനമൊക്കെ കഴിച്ചോ? ആ അന്നദാനമൊക്കെ കഴിച്ചു. അല്ല, നീ ഒരു കാര്യം അറിഞ്ഞായിരുന്നോ? ആദർശും നയനയും അത്ര രസത്തിലല്ല എന്നൊക്കെ. എന്തോ അവർ തമ്മിൽ ചെറിയ പിണക്കങ്ങോ പിണക്കോ ഇണക്കങ്ങളോ ഒക്കെ ഉണ്ടെന്ന്. ആ എന്തൊക്കെയോ പറയുന്നതൊക്കെ കേട്ടു. അതൊന്നും അറിയേണ്ട കാര്യം എനിക്കില്ലല്ലോ. അവര് പിണങ്ങുവോ ഇണങ്ങുവോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എന്നെ ഉപദ്രവിക്കാതിരുന്നാ മതി. അയ്യോ, നിന്നെ എന്താടി അവരുപദ്രവിച്ചത്? അല്ല, നയന നിന്നെ എന്തെങ്കിലും ചെയ്തോ? എന്നെ ഒന്നും ചെയ്തില്ലേ. ഉം എന്നെ ഒന്നും ചെയ്താൽ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇതേ ഞാൻ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയും. ഇനിയിപ്പോൾ അവർ രണ്ടും പിരിഞ്ഞാലും എനിക്കത് വിഷയമൊന്നുമല്ല. എനിക്ക് സമാധാനം കിട്ടുന്ന കാര്യം തന്നെയാ. പിരിഞ്ഞങ്ങ് പോവുകയാണെ പോട്ടെ. അല്ല, ആദർശ് പറഞ്ഞായിരുന്നോ അവർ തമ്മിൽ പിരിയാൻ പോവാന്ന്? അത് പിന്നെ ആദർശ് പറഞ്ഞു എന്ന് ചോദിച്ചാൽ അവന് ചെറിയൊരു സംസാരമൊക്കെ കേട്ടു. അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നി. പക്ഷെ ഞങ്ങളത് വ്യക്തമായിട്ട് ചികഞ്ഞ് പരിശോധിച്ചൊന്നുമില്ല. ഉം ആ അതൊക്കെ പോട്ടെ. അല്ല, നീ ഒരു കാര്യം അറിഞ്ഞിരുന്നോ ദേവയാനി? എനിക്ക് കരള് തന്ന കുട്ടി, ആ കുട്ടി പുറത്തു പോയിട്ട് വന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു. ആണോ? ഞാൻ അറിഞ്ഞില്ല. അല്ല, അച്ഛനെങ്ങനെയാ അത് അറിഞ്ഞത്? ആ അതൊക്കെ ജയനോ അജയനോ ഒക്കെ പറയുന്നത് ഞാൻ കേട്ടതാ. ഉം ഏതായാലും ആ പെൺകുട്ടി ആ ആ പെൺകുട്ടി ആ പെൺകുട്ടീനെ കാണിച്ചു തരാൻ ഇതുവരെ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലല്ലോ. എനിക്ക് കരള് തന്ന പെൺകുട്ടി ഏതായാലും നല്ല പെൺകുട്ടി തന്നെയാ. അതെ, നല്ല പെൺകുട്ടി തന്നെയാ. ആ പെൺകുട്ടിയുടെ പേരേ നയനാന്നാ. ഏകദേശം ആ സ്വഭാവമൊക്കെ തന്നെയാ ഉള്ളത്. ഉം ഞാന് ഒരു തവണ കണ്ടിട്ടുണ്ട്. കാണാനും ഏകദേശം അതുപോലെയൊക്കെ തന്നെയുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, അല്ല അച്ഛൻ കണ്ടായിരുന്നോ? ആ ഞാൻ കണ്ടായിരുന്നു. ആ അല്ല വസുന്ധരെ നീ കണ്ടില്ലായിരുന്നോ എന്ന് ഇങ്ങനെ മുത്തശ്ശൻ ചോദിച്ചപ്പം, അയ്യോ ഞാൻ കണ്ടില്ലേ, ഞാൻ ഇതുവരെ ആ കുട്ടീനെ കണ്ടിട്ടില്ല. ഇതിനിടയിൽ നിന്ന് നമ്മുടെ ദേവയാനി മനസ്സിലിങ്ങനെ വിചാരിക്കുക, ഓ അഭിനയിക്കുന്നത് എന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടാ അച്ഛനും അമ്മയും അഭിനയിച്ച് തകർക്കുക. അഭിനയിക്കാൻ പോയിട്ട് സംസാരിക്കാൻ പോലും അറിയത്തില്ലാത്ത ഇവരാണോ ഇപ്പൊ കിടന്ന് അഭിനയിച്ച് ഉരുണ്ടു മറിയുന്നത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ. ഇതിനിടെ ദേവയാനി പറഞ്ഞു, എങ്കിൽ പിന്നെ ഞാൻ അകത്തേക്ക് പോവാ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അകത്തേക്ക് പോയിട്ടോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ വസന്തരിയും മൂർത്തിയും കൂടെ തന്നെ ഇരുന്ന് സംസാരിക്കുന്നത്. തന്നെയല്ല, അവർ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സീന്. വയസ്സാം കാലത്ത് ഇതുപോലെയുള്ള നേരം പോക്ക് നല്ലതാ അല്ലേ വസന്തരെ? ഉം പിന്നല്ലാതെ ഇതൊക്കെ കാണുമ്പോ സത്യം പറഞ്ഞ ചിരി വരുവാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ചിരിക്കുക നമ്മുടെ ദേവയാനിയുടെ അഭിനയം. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ അഭിനയാണ്. അഭി ഇങ്ങനെ ഫോണിലൊക്കെ കുത്തിപ്പിടിച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ വന്നിട്ട്, എടാ ഇവിടെ എന്തൊക്കെയോ ഗൂഢാലോചന നടക്കുന്നുണ്ട്, എല്ലാവരും തമ്മിൽ എന്തൊക്കെയോ അടക്കി സംസാരിക്കുന്നുണ്ട്, അതുപോലെ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത പോലെയാ നിന്റെ അമ്മായിയുടെ നടപ്പ്. നീ ഇത് വല്ലതും അറിഞ്ഞായിരുന്നോ? എവിടെയൊക്കെയോ അവരിടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. ഉം എനിക്ക് വല്ലാത്ത സംശയമുണ്ട്, മൊത്തത്തിലൊരു ദുരൂഹതയാ ഇപ്പൊ ഇവിടെ. ആ അത് പിന്നെ എനിക്കതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയമില്ല അമ്മ ഇവിടെ. ഉം നീ ഇടയ്ക്കിടയ്ക്ക് നിന്റെ ഭാര്യ വീട്ടിലേക്ക് പോകുന്നുണ്ടല്ലേ? അത് പിന്നെ അവളിപ്പോ പ്രസവത്തിന് തയ്യാറെടുക്കുമല്ലേ, അപ്പൊ ആ സമയത്ത് ഞാൻ അങ്ങോട്ട് പോകണ്ടേ? ഓഹോ, അപ്പൊ നീ അവളെ സ്നേഹിച്ചു തുടങ്ങിയോ? ഓ കൊള്ളാം. അത് പിന്നെ എന്റെ മനസ്സിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു കനലുണ്ട്. അത് ആളി പടരാതിരിക്കണമെങ്കിൽ ഇപ്പൊ എനിക്ക് നവ്യയുടെ സപ്പോർട്ട് ഉണ്ടായേ പറ്റൂ. അപ്പം വീണ്ടും നീ ഏതെങ്കിലും ഏടാകൂടത്തിൽ ചെന്ന് ചാടിയോ? എനിക്കറിയാം നീ ചാടുന്നു. അത് പിന്നെ ഇതുവരെ ചാടിയതൊന്നും അത്ര വലിയ കാര്യമാക്കേണ്ടതില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തത് അങ്ങനെയല്ല, അതിന്റെ താപനില കുറച്ച് കൂടുതലാ. എടാ പൊട്ടാ, എന്ത് കുലുമാലായാലും ശരി അവസാനം ഇവിടുന്ന് ഇറക്കി വിടുന്ന അവസ്ഥ ഉണ്ടായേക്കരുത്. അപ്പോഴാണ് പെട്ടെന്ന് അഭിക്കൊരു കോള് വരുന്നത്. അല്ല, ആരാടാ വിളിക്കുന്നത്? ആരാ വിളിക്കുന്നത്? അല്ല, അതൊക്കെ എന്തിനാ ഇപ്പൊ അമ്മ അറിയുന്നത്? പിന്നെ എനിക്കറിയണ്ടേ എന്ന് പറഞ്ഞ് മാറിപ്പോയി നിന്ന് ഫോൺ എടുത്തു കേട്ടോ. ഫോൺ എടുത്തിട്ട് ഹലോ വെച്ചു. അപ്പോഴത്തേക്കും വേറെ ആരുമല്ല, നമ്മുടെ അനഘയാണ്. അങ്ങനെ അനഘ പറയുക, അതെ ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കുക. എങ്ങോട്ട് എങ്ങോട്ടാ നീ വരുന്നത്? വേറെ എങ്ങോട്ടാ, നിന്റെ വീട്ടിലേക്ക് തന്നെ. ആ ദേ ഞാനൊരു കാര്യം പറയാം, ഉടനെ ഞാനിപ്പോ അവിടെ എത്തും എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. ദൈവമേ, നമ്മുടെ അഭിയുടെ ജീവൻ പോയില്ലേ. അപ്പൊ പെട്ടെന്ന് ജലജ വന്ന് ചോദിച്ചു, എന്താടാ എന്താടാ പ്രശ്നം? ഏയ് ഒന്നുമില്ല. എടാ എങ്ങോട്ടാ നീ പോകുന്നത്? നിന്റെ പ്രശ്നം എന്താന്നല്ലേ ചോദിച്ചത്. എങ്ങോട്ടെങ്കിലും ഞാൻ പൊക്കോളാം, അതിനിപ്പോ അമ്മയ്ക്ക് എന്താ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് പോടാ. പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളൊന്നുമല്ല, അതുകൊണ്ട് പറയാൻ പറ്റില്ല. അത് പറഞ്ഞ് ഫലി ഫലിപ്പിക്കണമെങ്കിലും കുറച്ച് പാടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഭി ഇറങ്ങി പോകാൻ തുടങ്ങുക. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ അഭി വിചാരിക്കുക, എന്റെ ഈശ്വര, ഇന്നത്തോടെ എല്ലാം തീരുവോ? അവൾ ഒരു കാരണവശാലും ഇവിടെ വരാൻ പാടില്ല. അയ്യോ ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് പറഞ്ഞ് വെപ്രാളത്തോടെ നിൽക്കുക. അങ്ങനെ നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് വരുന്ന വഴി പോയി അഭി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ആ വഴി കൂടെയാണല്ലോ നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് പോകുന്നത്. അപ്പൊ അനഘേനെ പിടിക്കാലോ. അതുകൊണ്ടാണ് അനഘേനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മുടെ അനി നിൽക്കുന്നത്. അനിയല്ല, സോറി, അഭി നിൽക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ അനഘ വരികയും ചെയ്തു. അങ്ങനെ അനഘ വന്നുകൊണ്ടിരുന്ന ഓട്ടോയുടെ മുമ്പിൽ വന്ന് ചാടി കൈ കാണിച്ചിട്ട് അവിടെ അനഘേനെ അവിടെ നിന്ന് അനഘേനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ അഭി മാറി പോവാണ്. ശ്ശേ, നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? എനിക്ക് കാണേണ്ടവരെ കണ്ടേ പറ്റൂ, ഞാൻ കാണാൻ വന്നതാ. അത് നീ കാണേണ്ടത് തന്നെയല്ലേ? ഞാനാ നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്, അല്ലാതെ ഒരിക്കലും അനന്തപുരിക്കാരല്ല. ഉം നീ എന്റെ പ്രശ്നം പരിഹരിക്കില്ലെന്ന് എനിക്ക് ഉറപ്പായി. അതുകൊണ്ടാ ഞാൻ നിന്റെ വീട്ടുകാരെ കാണാൻ ഇറങ്ങി പുറപ്പെട്ടത്. എനിക്ക് നിന്റെ വീട്ടുകാരെ കണ്ടേ പറ്റൂ. പിന്നെ നിന്റെ അമ്മേനെ കണ്ടിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. അവര് നിന്നെക്കാളും കുഴപ്പക്കാരിയാ. ഹ, അതുകൊണ്ടേ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടിട്ട് എനിക്ക് എന്റെ കുഞ്ഞിനെ അവരെ ഏൽപ്പിക്കണം. എന്നിട്ട് എനിക്ക് പോണം. ദേ എന്റെ പൊന്നനഘ, നീ എനിക്ക് കുറച്ചുകൂടി സാമ സാവകാശം താ. വിഷു കഴിഞ്ഞ് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാന്നല്ലേ നീ പറഞ്ഞത്? വിഷു കഴിഞ്ഞു, എന്നിട്ടും എന്തേ പരിഹാരം ഉണ്ടാക്കാത്ത? നീ എനിക്ക് ഉറപ്പ് തന്നതാ. എന്നിട്ട് ഇപ്പൊ നീ എല്ലാം മറന്ന മട്ടില്ല. ഇനി ഓർമ്മിപ്പിക്കണമെങ്കിലേ ഇങ്ങനെ ചിലത് സംഭവിച്ചാ പറ്റൂ. ദേ എന്റെ പൊന്നനകെ, മൂന്ന് ദിവസം, മൂന്നേ മൂന്ന് ദിവസത്തെ സാവകാശം കൂടി നീ എനിക്ക് തരണം. ഇതിപ്പോ എത്രാമത്തെ തവണയാ നീ ഇങ്ങനെ പറയുന്നത്? നിനക്ക് ഓർമ്മയുണ്ടോ? അത് പിന്നെ ഇനി ഞാൻ വാക്ക് തെറ്റിക്കില്ല. അങ്ങനെ തെറ്റിക്കുകയാണെങ്കിൽ നീ എന്റെ വീട്ടിലേക്ക് പോരെ. ഏ കുഴപ്പമില്ലല്ലോ. ഓരോ ദിവസം കഴിയും തോറും എന്റെ നില വഷളായിക്കൊണ്ടിരിക്കുക അഭി. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ പേടിക്കുന്നത്. എനിക്കറിയാം ദേ ഇനി എന്റെ എന്റെ മുമ്പിൽ എത്ര ദിവസം ഉണ്ടെന്ന് കറക്റ്റായിട്ട്. എന്റെ ബോഡിക്ക് അരികിലിരുന്ന് കരയുന്ന ചന്തുമോളുടെ ദൃശ്യം എന്റെ മനസ്സിൽ തെളിയാ. അതൊക്കെ എന്നെ വല്ലാണ്ട് അലട്ടുക. എങ്ങോട്ട് പോണം, എന്ത് ചെയ്യണം, ആരെ കാണണമെന്നൊക്കെ അറിയാതെ ഞാൻ വെപ്രാളപ്പെടുക. ഒരു നിസ്സഹായ അവ അവസ്ഥയിൽ നിൽക്കുന്ന എന്റെ മോളുടെ ആ ഒരു രംഗം ഉണ്ടല്ലോ, ആ ഒരു അവസ്ഥ ഉണ്ടാകുവാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോ അവളുടെ കൈ പിടിക്കാൻ അവളുടെ അച്ഛൻ വേണം. അത് പിന്നെ അനഘെ, നമുക്ക് ഇതിനൊരു പരിഹാരം കാണാം. കാണാൻ കാണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാണണം, കണ്ടേ പറ്റൂ. എത്രയും പെട്ടെന്ന് തന്നെ അത് വേണം. ദേ നീ ഇപ്പൊ എന്റെ വരവ് തടഞ്ഞു. നിന്റെ മുത്തശ്ശന്റെ ഏട്ടന്റെ ഒക്കെ നമ്പർ എന്റെ കയ്യിലുണ്ട്. അത് വിളിക്കണം. അത് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യങ്ങളൊക്കെ നടക്കും. അത് തടയാൻ നിന്നെ കൊണ്ട് പറ്റില്ലല്ലോ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാനാ ഞാനിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നീ അതിന് സമ്മതിക്കില്ല. നീ അതിലേക്ക് എന്നെ തള്ളിവിടുന്നത്. നീ ഇങ്ങനെ ഒഴിഞ്ഞു മാറും തോറും ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലും. ഇന്ന് വരെ നീ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ടോ? നീ സ്നേഹിച്ച ഏത് പെണ്ണിനോടെങ്കിലും നീ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ടോ? അത് ഇനി ഇതിന്റെ പേരിൽ ഞാൻ വാക്ക് മാറ്റില്ല. ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിൽ ഇതിന് ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കും. നിന്റെ മോൾക്ക് ഒരു ഷെൽട്ടർ ഉണ്ടാക്കിയിരിക്കും. എൻ്റെ അമ്മയാണ് സത്യം. ദേ നീ സത്യമൊന്നും വിടണ്ട, അതിന് വലിയ വിലയൊന്നുമില്ലെന്ന് എനിക്കറിയാം. അല്ല അനഘ, നീ പറ, നിന്നെ ഞാൻ എവിടെയാ ഡ്രോപ്പ് ചെയ്യേണ്ടത്? എൻ്റെ വീട്ടിൽ. എന്നിട്ട് എൻ്റെ മോളെ ഒന്ന് നീ കണ്ടിട്ട് പോ. മോളെ ഇപ്പൊ കാണണോ? ഇപ്പൊ കാണണ്ട. അതെന്താ ഇപ്പം മോളെ കണ്ടാല് നിനക്കെന്താ, നിന്റെ മോളല്ലേ? ഏ ഞാൻ പറഞ്ഞല്ലോ, മോളുടെ അച്ഛൻ അനന്തപുരി തറവാട്ടിലെ വലിയ കാശുകാരനാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആരാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അനന്തപുരി തറവാട്ടിലെ ഏതോ ഒരു കാശുകാരൻ, അത് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ മോളിടയ്ക്കിടയ്ക്ക് അവളുടെ അച്ഛൻ ചോദിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെയുള്ളപ്പം ആ മോളെ നിനക്കൊന്ന് വന്ന് കണ്ടൂടെ, സംസാരിച്ചൂടെ, ഒന്ന് എടുത്തൂടെ? അതിനുള്ള സമയമായിട്ടില്ല. അതാ ഇതുകൊണ്ടാ നിന്റെ മനസ്സിൽ ചതിയുണ്ടെന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഉഫ്, ഒരു ചതിയുമില്ല അനഘ, ഞാൻ നിന്നെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കും? ആ ദേ ഇപ്പൊ നീ കേറ്, ഞാന് നിന്നെ വീട്ടിലാക്കിയിട്ട് പൊക്കോളാം. പിന്നെ മോളെ കാണാൻ വരണമെങ്കിൽ അതിന്റെ തയ്യാറെടുപ്പോട് കൂടി വരണം. പിന്നെ ഏറ്റെടുക്കാൻ വേണ്ടി നീ ഇപ്പൊ വാ, വന്ന് കാറിലേക്ക് കയറെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനഘേനെ വലിച്ച് കാറിലേക്ക് കയറ്റുകയാണ് കേട്ടോ അഭി. എന്നിട്ട് അഭി വണ്ടി എടുത്തോണ്ട് അനഘേനെ കൊണ്ടുവിടാൻ വേണ്ടി പോവുക. ഇതിനിടയിൽ പിന്നെ കാണിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭി ഉണ്ടല്ലോ, ചെറിയൊരു കള്ളത്തരം നടത്തി. അപ്പൊ അത് കള്ളത്തരം നടത്താൻ ഉപയോഗിച്ച ഒരു പയ്യനുണ്ട്. ആ ഉപയോഗിച്ച പയ്യനെ പോലീസ് പൊക്കിയിട്ടുണ്ട് എന്ന വിവരം അറിയാണ്. അപ്പൊ അനി നേരെ ഒരു ഒരു എന്നല്ല അനന്തപുരി ജ്വല്ലേഴ്സ് ജ്വല്ലറിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ, മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അവിടെ ഒരു സ്വർണ്ണപ്പണിക്കാരനുണ്ട്. അപ്പം പുള്ളിക്കാരനും കൂടി ഇതിനിടയിൽ ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരനോട് ഇങ്ങനെ സംസാരിക്കുക, ഇനിയിപ്പോ പോലീസ് വല്ലതും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഏറ്റു പറയേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നം, അതുകൊണ്ടൊന്നും പറയരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എന്തോ വലിയൊരു കള്ളക്കളിയാണ് ഇതിനിടയിൽ നടത്തിയിരിക്കുന്നത്. അപ്പൊ അത് പൊളിയോ ഇല്ലയോ എന്ന് പേടിയാണ്, അടുത്ത പേടിയാണ് അഭിക്ക്. ആ ഒരു സീനാണ് കാണിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ നവ്യ വിളിച്ചിട്ട് ഇങ്ങനെ അനിയോട് അനിയോടല്ല അഭിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അഭിയോട് വേറൊന്നുമല്ല സംസാരിക്കുന്നത്, വെറുതെ വിളിച്ചതാണ്. പക്ഷെ അഭി നല്ല രീതിയിൽ സോപ്പിട്ടാണ് നവ്യയോട് സംസാരിക്കുന്നത്. എനിക്കിപ്പം നിന്നെ കാണാൻ തോന്നുക, ഞാൻ അങ്ങോട്ടേക്ക് വരിക എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നവ്യനെ കയ്യിലെടുത്തില്ലേ കാര്യമൊന്നും നടക്കില്ലെന്നും അറിയാം. അപ്പൊ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് കാണാമേ. നമ്മുടെ നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ല. നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മൾ ഇന്ന് തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.